Kannur national highway explore ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മൾ കണ്ണൂർ ബൈപ്പാസിലാണ് ശരിക്കും പാപ്പനശ്ശേരിയിൽ നിന്ന് തുടങ്ങി എടക്കാട് അവസാനിക്കുന്ന അതിമനോഹരമായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള നാഷണൽ ഹൈവേ ഇതാണെന്ന് നിഷ്പക്ഷം അല്ലെങ്കിൽ നിസ്സംശയം പറയാൻ പറ്റും. ശരിക്കും കണ്ണൂർക്ക് ഏറ്റവും കൂടുതൽ അഭിമാനമാണ്. ഭയങ്കര ഭംഗിയാണ് ശരിക്കും. ഞാൻ മറ്റൊരു സ്ഥലത്തും ശരിക്കും ഇത്രയും ഭംഗി കോഴിക്കോടില്ല. പിന്നെ ഉണ്ട് നമ്മുടെ വട്ടപ്പാറ ആ ഭാഗങ്ങളാണ് പിന്നെയും പ്രകൃതി ഭംഗിയാൽ സമ്പന്നമായ നാഷണൽ ഹൈവേ. അപ്പം ശരിക്കും കണ്ടൽക്കാടുകളെ തഴുകി തഴുകി അടിപൊളിയായിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ നാഷണൽ ഹൈവേ കണ്ണൂര് പാപ്പനശ്ശേരിയിൽ നിന്ന് തുടങ്ങി എടക്കാട് വരെ 22 കിലോമീറ്റർ. അപ്പൊ അത് രണ്ട് എപ്പിസോഡായിട്ട് കാണിക്കാന്ന് വിചാരിക്കുന്നു. 22 കിലോമീറ്റർ. അപ്പൊ അത് ഒരു 10-15 മിനിറ്റിൽ എന്ത് ചെയ്യില്ല, കാണിക്കൽ പോസിബിൾ അല്ല, വീഡിയോന്റെ ലെങ്ത് കൂടും. അപ്പൊ അത് രണ്ട് ഭാഗങ്ങളായിട്ട് കാണിക്കാം. പാപ്പനശ്ശേരി തുടങ്ങുന്ന അതിന്റെ പകുതിയോളം ശരിക്കും കാണിക്കാം. ഒരുപാട് നീണ്ട ലെങ്ത് ഉള്ളതാണ്. ഏകദേശം 4-5 ടൈം പാർട്ട് വെച്ചിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യുക. Thank you.
ആദ്യമേ ഇൻട്രോയിൽ പറഞ്ഞ പോലെ പാപ്പനശ്ശേരി തൊട്ടിട്ട് എടക്കാട് വരെ 22 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തൽ പ്രയാസകരമാണ്. അതല്ലെങ്കിൽ എന്താ ഏകദേശം ഷൂട്ട് ചെയ്ത സമയത്ത് 56 മിനിറ്റ്, കട്ട് ഷോട്ട് ചെയ്താലും 40 മിനിറ്റിൽ എബോവ് ഉണ്ട്. അതുകൊണ്ട് 15 മിനിറ്റിന് അല്ലെങ്കിൽ 16 മിനിറ്റിന് രണ്ട് വീഡിയോ ആക്കുന്നത് അതുകൊണ്ടാണ്. കാണുന്ന കാഴ്ചക്കാർക്ക് ബോറടിക്കാത്ത രീതിയിൽ എൻറ്റയറായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന നമ്മുടെ കണ്ണൂർ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ശരിക്ക് നമ്മൾ തുടക്കം ശരിക്ക് പാപ്പനശ്ശേരി ഓഡിറ്റോറിയം ബാങ്ക് ഓഡിറ്റോറിയം ആ ഭാഗത്ത് തുടങ്ങി പാപ്പനശ്ശേരി ബാങ്ക് ഓഡിറ്റോറിയത്തിന് അവിടെ തുടങ്ങി എടക്കാട് വരെ അവസാനിക്കുന്ന അതിമനോഹരമായിട്ടുള്ള, ഇപ്പം നമ്മൾ ഫ്ലൈ ചെയ്യുന്നത് ബാങ്ക് ഓഡിറ്റോറിയത്തിൻ്റെ ആ ഭാഗത്തേക്ക് പാപ്പനശ്ശേരിൻ്റെ തുടക്കം എന്നുവെച്ചാൽ പഴയ NH6 highway അവിടെ നിന്നാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ടൗണ് കണ്ണൂർ സിറ്റിയെ ശരിക്ക് ഡിസ്റ്റേബ് ചെയ്യാതെ ബൈപ്പാസ് ചെയ്ത് ഏകദേശം 22 കിലോമീറ്റർ കവർ ചെയ്ത് കണ്ണൂർ ടൗണൊക്കെ കഴിഞ്ഞ് ചാല ഭാഗത്ത് വന്നിറങ്ങുന്ന അതിമനോഹരമായിട്ടുള്ള കണ്ണൂർ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. ഇപ്പം നമ്മൾ വിഷ്വലിൽ തെളിഞ്ഞ ഭാഗമാണ്. ശരിക്കും ഇവിടെ നിന്നാണ് കണ്ണൂർ ബൈപ്പാസിന് തുടക്കം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും സൂം ചെയ്ത് കാണിക്കുന്നത്. പല ആളുകൾക്കും ശരി, പക്ഷേ കണ്ണൂർക്കാർക്ക് പോലും അറിയത്തില്ല. കാരണം ഞാൻ ഒരുപാട് ഡീറ്റെയിൽ എടുക്കാൻ വേണ്ടി ഒരുപാട് ചോദിച്ച സമയത്ത് എക്സാക്റ്റ് ബൈപ്പാസിൻ്റെ തുടക്കം എവിടെ നിന്നാണ് പല ആളുകളും പല രീതിയിലാണ് ശരിക്കും പറയുന്നത്. അപ്പം ഇവിടെ നിന്നാണ് ശരിക്കും കണ്ണൂർ ബൈപ്പാസിൻ്റെ തുടക്കം. ഞാൻ ഇവിടുന്ന് ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഇത് പാപ്പനശ്ശേരി എക്സാക്റ്റ് പാപ്പനശ്ശേരി ബാങ്ക് ഓഡിറ്റോറിയത്തിൻ്റെ ആ ഭാഗത്തു നിന്നാണ് നമ്മളിന്നത് ഇവിടുന്ന് ഡ്രോൺ ഇങ്ങനെ തുടങ്ങി അതിമനോഹരമായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള, എനിക്ക് ഇന്നും ഇന്നലെയും ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലുമാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ബൈപ്പാസ്, അതല്ലെങ്കിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള NH66 national highway പോകുന്നത്. പ്രകൃതി സുന്ദരമായ അതിമനോഹരമായ പാടും വയലും പറമ്പും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ്. അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുക ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ശരിക്കും കുറേ പാടത്ത് കൂടെ കുറച്ച് പറമ്പ് കൂടെ, പക്ഷേ കായലിലൂടെ നമ്മൾ വളപട്ടണം ബ്രിഡ്ജ്, വളപട്ടണം റിവർ പുഴയൊക്കെ ഒഴുകി വളപട്ടണം പുഴയാണ് ശരിക്കും നമ്മൾ വിഷ്വൽ കാണുന്നത് ശരിക്ക്. അപ്പം ഇത് രണ്ടായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, വിഷ്വൽ മുറിക്കുന്നുണ്ട്, ബാക്കി അവിടെ നിന്ന് അങ്ങോട്ട് കാണിക്കും. കാരണം ഒരു അരമണിക്കൂറിലെ വീഡിയോക്കൊന്നും ആളുണ്ടാവില്ല, പ്രേക്ഷകർ ഇഷ്ടപ്പെടില്ല, അത്രയും ടൈമൊന്നും സ്പെൻഡ് ചെയ്യില്ല. അപ്പം ബോറടിപ്പിക്കാതെ കാഴ്ചക്കാരെ മുഷിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിമനോഹരമായിട്ടുള്ള കണ്ണൂർ ബൈപ്പാസിൻ്റെ കാഴ്ചകൾ കാണാൻ ശരിക്കും. വിഷ്വൽ കണ്ടോളൂ, എൻ്റെ സംസാരത്തിന് പ്രസക്തിയില്ല. എൻ്റെ ഡീറ്റെയിലിങ്ങിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഞാൻ കണ്ണൂകാരനല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നഗരങ്ങളിൽ ഒന്ന് കണ്ണൂരാണ് ശരിക്കും. ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ കണ്ണൂർ സ്റ്റേ ചെയ്യാനൊക്കെ ഭയങ്കര എനിക്ക് ഇഷ്ടമാണ്. അവിടുത്തെ ഫുഡ് ഇഷ്ടമാണ്, തലശ്ശേരി ഇഷ്ടമാണ്. അപ്പം ശരിക്കും എൻ്റെ ഇഷ്ടങ്ങളല്ല ഇതിലേക്ക് ശ്രദ്ധിച്ചോളൂ. അതുമാത്രമല്ല കണ്ണൂർക്കാർ അതിനേറെ ഇഷ്ടമാണ് ശരിക്കും. സത്യം, ഞാൻ വെറുതെ ഒരു വെറും വാക്ക് പറയണതല്ല, ശരിക്കും എനിക്ക് അത്രയും ഇഷ്ടമാണ്. ഞാൻ ഇത്രയും വൈകിയത് എന്തുകൊണ്ടാണ് കണ്ണൂർ എക്സ്പ്ലോർ ചെയ്യാൻ? എൻ്റെ ഒരു യൂട്യൂബ് കരിയർ തുടങ്ങിയിട്ട് ആകെ 2 മാസമേ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് പല ആളുകൾക്കും അറിയാൻ പറ്റും. തീർച്ചയായിട്ടും ഈ യൂട്യൂബ് വീഡിയോയിൽ വരുന്ന വോയിസ് ഓവർ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും. ഈ കാണുന്ന ഭാഗം കംപ്ലീറ്റ് വിശ്വസമുദ്ര എന്ന engineering private limited, Vishwasamudra engineering private limited എന്നുള്ള കമ്പനി ഹൈദരാബാദ് ബേസിലുള്ള കമ്പനിയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം വിശ്വസമുദ്രയുടെ യൂണിറ്റ്, ഈ താമസിക്കുന്ന ഓഫീസ്, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംഗതികളാണ് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള എൻറ്റയർ ഏരിയ. ഇതിൻ്റെ സെൻട്രലാണ് ശരിക്കും വളപട്ടണം റിവർ തൊട്ട് മുമ്പാണ് ഇതിനുള്ള സന്നാഹം, ഇവരുടെ ഓഫീസും സംവിധാനമൊക്കെ. എനിക്ക് പെർമിഷൻ ഇവിടുന്ന് ഷൂട്ട് ചെയ്ത സമയത്ത് എന്നെ ഒരാൾ തടഞ്ഞു, അതിൻ്റെ പെർമിഷൻ എടുക്കേണ്ടി വന്നു. ഞാൻ എൻ്റെ വിഷ്വൽ കാണിക്കാം. ഞാൻ അന്തസ്സായിട്ട് അവിടെ നിന്ന് സെൻട്രൽ അവരുടെ ഓഫീസിൻ്റെ മുമ്പിൽ നിങ്ങൾ ഡ്രോൺ ഫ്ലൈ ചെയ്ത സമയത്ത് എന്നോട് മീഡിയ എന്നാണ് ചോദിച്ചു, മീഡിയയിൽ പെർമിഷൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എവിടുന്നാണ് പെർമിഷൻ എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ പല കാരണങ്ങൾ പറഞ്ഞപ്പോൾ അവരതൊന്നും സമ്മതിച്ചില്ല. മീഡിയ എന്നാണോ, മീഡിയ എന്നാണെങ്കിൽ പെർമിഷൻ വേണം. നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ഓഫീസുണ്ട് ഈ റീജിയനിലുള്ള ഈ 3 കമ്പനികൾ ഒന്നിപ്പിക്കുന്ന റീജിയൻ ശരിക്ക് നമ്മുടെ കണ്ണൂർ ഓഫീസ് കണ്ണൂർ ടൗണിലാണ്. അപ്പോൾ അവിടെ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് സംസാരിച്ചു സെറ്റാക്കി. അപ്പോൾ ഈ വിഷ്വൽ ശരി, അതൊക്കെ ഒരു വേറെ ടോപ്പിക്കാണ്, അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ ഈ വിഷ്വൽ കാണാം ശരിക്കും നമ്മളിപ്പോൾ കാണുന്ന വളപട്ടണം റിവറിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അതിന് തൊട്ട് മുമ്പുള്ള റിവറിൻ്റെ ഈ വോക്കൊക്കെ കംപ്ലീറ്റ് ആയത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഏകദേശം അത് അവസാന ഘട്ടത്തിലെന്ന് പറയാൻ പറ്റും. ഇതിലെ മെയിൻലി ടാസ്ക് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഏറ്റവും സമയമെടുക്കുന്ന ഭാഗം ശരിക്കും അതിൻ്റെ പില്ലേഴ്സ് അല്ലേ, അതിൻ്റെ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയുള്ളത് ശരിക്കും നമ്മുടെ ഗട്ടർ ലിഫ്റ്റ് ചെയ്യുന്നതാണ് ശരിക്ക്. അതൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ബേസ്മെൻറ്റ് അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ശരിക്ക് പൈലിംഗ്, വെള്ളത്തിലുള്ള പൈലിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി പില്ലറൊക്കെ ഏകദേശം സ്ഥാപിച്ച് നമ്മളിപ്പോൾ ഈ വിഷ്വലിൽ കാണുന്ന രൂപത്തിലേക്ക് ഞാൻ ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. ശരിക്ക് വെറുതെ ഷൂട്ട് ചെയ്ത് ഒരു തല തൊട്ടിട്ട് ആ തല വരെ പാഞ്ഞു പോയാൽ, ഡ്രോൺ കൊണ്ട് ഫ്ലൈ ചെയ്താൽ അത് ഒന്നും മനസ്സിലാവില്ല, എനിക്കേറ്റ തൃപ്തി വരില്ല. അത് ഒരാളെ നമ്മളൊരു സംഗതി ഒരു പ്രൊഡക്റ്റ് വ്യൂവേഴ്സിന് കൊടുക്കുമ്പോൾ അതിനൊരു ക്വാളിറ്റി വേണമെന്ന് തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കാറുണ്ട്. എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ വിഷ്വലിന് അതിൻ്റെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇനി ബെറ്റർ ആവേണ്ടത് ഇതിൻ്റെ ഒപ്പമുള്ള വോയിസ് ഓവർ ഒന്നുകൂടെ ഡീറ്റെയിൽ പറയണം. ശരിക്ക് ഓരോ റോഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യണം. അതിന് എളുപ്പത്തിൽ പറ്റില്ല, പരിചയസമ്പന്നത വേണം. അപ്പോൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇത് ഒരു വണ്ടി ഡ്രൈവ് ചെയ്യുന്ന പോലെ ഓടിച്ച് ഇങ്ങനെ ട്രൈ അല്ല സംസാരിച്ച് സംസാരിച്ച് തീർച്ചയായിട്ടും നമ്മളെ വ്ളോഗ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും ബെറ്ററായിട്ട് വരും. തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ മനോഹരമായിട്ടുള്ള ഈ കാഴ്ച കാണുമ്പോൾ കണ്ണൂക്കാരൊക്കെ ഒന്ന് വന്ന് ഹാജരിട്ട് പോയിക്കോളി. തീർച്ചയായിട്ടും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഏറ്റവും മനോഹരമാണ് കണ്ണൂരാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള കണ്ണൂരും കാസർഗോഡും അല്ല, കണ്ണൂർ തന്നെയാണെന്ന് ഏറ്റവും തീർച്ചയായിട്ടും പറയാൻ പറ്റും. അടുത്ത ഭാഗത്തിലുള്ള ഭാഗം ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ നമ്മളെ കണ്ണൂരേക്ക് അടുക്കുന്ന ബൈപ്പാസിൻ്റെ ഭാഗമൊക്കെ ശരി മനോഹര, ശരിക്കും നല്ല ചെറിയ പാടത്ത് കൂടെ തന്നെ അങ്ങനെ തന്നെ പറയാം, പാടത്ത് കൂടെ ഇങ്ങനെ അതിമനോഹരം, രണ്ട് സൈഡിലും വെള്ളം നിൽക്കുന്ന സമയം നടുവ് കൂടെ എന്ത് ഭംഗിയിലാണ് പോകുന്നത്. ഞാൻ അതിൻ്റെ കുറച്ച് വിഷ്വൽ ഞാൻ എന്ത് ചെയ്യുക ഇതിൽ ആഡ് ചെയ്യുക. ശരിക്കും നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയും. ഇത്രയും മനോഹരമായിട്ടാണ് ശരിക്കും ഈ സംഗതി പോകുന്നത് നോക്കി ശരിക്കും എന്ത് ഭംഗിയാണ്. രണ്ട് ഭാഗം ശരിക്കും പുല്ലൂപ്പിപ്പുഴ അങ്ങനെ തന്നെയല്ലേ പറയാം, പുല്ലൂപ്പിപ്പുഴയുടെ തെറ്റ് പരിചയമില്ലാത്ത സ്ഥലങ്ങളായതിനെ കൊണ്ടാണ്, തീർച്ചയായിട്ടും ക്ഷമിക്കുക. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഭാഗമാണ് ശരിക്കും ഈ ഭാഗം. സെക്കൻഡ് പാർട്ടിലുണ്ട്, കംപ്ലീറ്റ് കാണിച്ചില്ല, ആകെ ബോറാവുന്നുള്ളതുകൊണ്ടാണ് ഞാനൊരു ഡീറ്റെയിൽ പറഞ്ഞപ്പം ശരിക്കും ആ ഭാഗമൊന്ന് കാണിക്കാം തോന്നി. അതിനെക്കുറിച്ച് വർണ്ണിച്ച സമയത്ത് അതിൻ്റെ വിഷ്വൽ ആഡ് ചെയ്തതാണ് ശരിക്ക്. അപ്പം നമ്മൾ വന്ന് നിൽക്കുന്ന ഈ ഭാഗം ശരിക്കും ഈ ഭാഗം ശരിക്ക് പൂർണ്ണമായിട്ടൊന്ന് കാണാം. ഈ ഭാഗത്താണ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നിൽക്കുന്നത് അവർ ശരിക്ക്. വാഹനങ്ങൾ, ക്രഷർ, അതിൻ്റെ ബെൻഡിങ്, ബാക്കിയുള്ള എല്ലാ മെഷീനറി, അവരുടെ ഓഫീസ്, എൻജിനീയേഴ്സിൻ്റെ ഷെഡ്. അപ്പോൾ ഈ കാഴ്ചകൾ കണ്ടിങ്ങനെ മുമ്പോട്ട് പോകട്ടെ. ശരിക്ക് നമ്മൾ റിവറൊക്കെ എന്ത് ചെയ്യുക ഇങ്ങനെ കണ്ട് അതിനൊന്ന് എക്സ്പ്ലോർ ചെയ്യുക. ശരിക്കും ഇങ്ങനെ ഓടിച്ചു പോയാൽ അധികം ഭംഗി ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ശരിക്കും എന്ത് ചെയ്തത്. ഡ്രോൺ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതൊന്നും ക്യാപ്ചർ ചെയ്യാൻ അല്ലെങ്കിൽ വീഡിയോഗ്രാഫി ചെയ്യുമ്പോൾ അത് ആർക്കും തോന്നൂല. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പറയണം. ശരിക്ക് ഒരു ഭംഗിയുള്ള സാധനത്തിൽ എങ്ങനെ എങ്ങനെ കാണിച്ചു പോകാൻ തോന്നുക, അത് ഡീറ്റെയിൽ എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെ കാണിക്കാം അല്ലേ, ആ വാക്കിൽ വേറൊരു അർത്ഥമല്ലേ. അപ്പോൾ അതാണ് എൻ്റെ ഉദ്ദേശം. ഈ ഭാഗങ്ങൾ വേണമെങ്കിൽ മറ്റ് വ്ളോഗ് ചെയ്യുന്ന പോലെ ഇങ്ങനെ കാണിച്ചു പോകാം. ഞാനത് ചെയ്യുന്നില്ല, ചെയ്യണം എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ശരിക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് ഒരു 15 മിനിറ്റ്, പല ആളുകളും അരമുക്കാൽ മണിക്കൂറൊക്കെ വ്ളോഗ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ടേസ്റ്റ് ഓരോരുത്തരും ഓരോ കാഴ്ചപ്പാടാണ്. എനിക്കിഷ്ടം വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്ന ഒരാൾ 10 മിനിറ്റ് സ്പെൻഡ് ചെയ്യുമ്പോൾ ആ വിഷ്വൽ അല്ലെങ്കിൽ ആ ഒരു സംഗതി, ആ ഒരു ഇൻഫർമേഷൻ അവർക്ക് മനസ്സിൽ തട്ടണം. ഞാൻ അതുകൊണ്ടാണ് ശരിക്ക് ഈ ഒരു റിവറിൻ്റെ എൻറ്റയർ ആയിട്ടുള്ള ഭാഗം എക്സ്പ്ലോർ ചെയ്യുന്നത്. ശരിക്കും എങ്ങനെയാണ് നാഷണൽ ഹൈവേ 66 കണ്ണൂർ ബൈപ്പാസിൻ്റെ പോക്ക് എവിടുന്ന് തുടങ്ങുന്നു, ഏതൊക്കെ ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്നു, എത്ര ഉണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം എന്നുള്ളതുകൊണ്ടാണ് ചുരുക്കി പറഞ്ഞാൽ. ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് ഇതിൻ്റെ 360 വ്യൂ നോക്കി ശരിക്ക് വളപട്ടണം നമ്മളെ റെയിൽവേ ട്രാക്കാണ് ശരിക്കും. ഇതിനോട് അടുത്തുള്ള ഫാക്ടറികളുണ്ട്, വലിയൊരു പ്ലൈവുഡ് കമ്പനി ഉണ്ട് വളപട്ടണത്ത്, അറിയപ്പെടുന്ന പ്രശസ്തമായിട്ടുള്ളൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ഉണ്ട്. പേര് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി.
അറിയുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ എങ്ങനെ ഇങ്ങനെ കാണിക്കാണ്ട് വിടാൻ എനിക്ക് മനസ്സ് സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് ശരിക്കും. അപ്പോൾ ഞാനിതിൻ്റെ ബാക്കി വിഷ്വൽ കാണിക്കുക. ആ ഭാഗം കഴിഞ്ഞ് യെസ്, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗം ഷിഫ്റ്റ് മാറി. കാരണം ഒരു ഭാഗത്ത് നിന്ന് അത്ര ഈസി അല്ല കേട്ടോ ശരി. നട്ടുച്ച വെയിലത്താണ് ഈ സംഗതി കാണിക്കുന്നത്. ശരിക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇതിന് കിട്ടുന്ന നല്ല അഭിപ്രായങ്ങളാണ്, നന്നായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്, നല്ല ഗുഡ് എഫേർട്ട്, വീഡിയോ അടിപൊളി, വിഷ്വൽ സൂപ്പർ എന്നൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നട്ടുച്ച വെയിലത്താണ് ശരിക്കും ഇപ്പോഴത്തെ വെയിലിൻ്റെ ചൂട് നമുക്ക് ഈ ഭാഗത്തൊക്കെ, പ്രത്യേകിച്ച് കാസർഗോഡൊക്കെ കൂടുതലാണ്, കണ്ണൂരും നല്ല വെയിൽ വിഷ്വൽ കണ്ടാൽ ഈ ഒരു എഫേർട്ട് ഇടുന്നത് ശരിക്കും കാണാൻ ആഗ്രഹമുള്ള ഇഷ്ടപ്പെടുന്ന ആളുകളെ ലൈക്കും കമൻറ്റുമാണ് ഇതിനുള്ളൊരു ഊർജ്ജം തരുന്നത്. ഓക്കെ, നേരത്തെ കാണിച്ച വിഷ്വലിൻ്റെ ബാക്കി കണ്ടീഷനാണ്. ഈ സൈഡിലുള്ള ഭാഗം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വ്യക്തമായിട്ട് കാണാൻ പറ്റും. വിഷ്വൽ ശ്രദ്ധിച്ചോളൂ, എൻ്റെ സംസാരം മാത്രമല്ല വിഷ്വൽ ഡീറ്റെയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ഇത് പില്ലറാണ്, ഇത് കമ്പിയാണ് എന്ന് കാര്യങ്ങൾ പറയാത്തതിൻ്റെ കാര്യം. ശരിക്കും ഇവിടെയൊക്കെ വാഡറ്റിൻ്റെ ഏകദേശം അല്ലെങ്കിൽ നിരപ്പില്ലാത്ത സ്ഥലങ്ങളാണല്ലോ വാഡറ്റ്. ഈ വാഡറ്റിൻ്റെ ഏകദേശം പില്ലറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തുള്ള ഗട്ടറുകൾ ഇങ്ങോട്ട് ലിഫ്റ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ ഭാഗം ഏകദേശം കംപ്ലീറ്റ് ആവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ശരിക്കും ഏകദേശം സമയമെടുക്കുന്ന ബേസ്മെൻറ്റ് അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇത്രയൊന്നും സമയം വേണ്ട. ഇനി വരുന്ന മാറ്റങ്ങൾ, ഇനി വരുന്ന മാസങ്ങളെ കൊണ്ടുള്ള മാറ്റങ്ങൾ അതിശയിപ്പിക്കുന്നതായിരിക്കും. കാരണം ഹാർഡായിട്ടുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഗട്ടർ ലിഫ്റ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ മുഖച്ഛായ ഇപ്പോൾ കാണുന്നതിനേക്കാൾ പണി കംപ്ലീറ്റ് ചെയ്യുന്ന പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തോന്നാൻ പറ്റും. കാരണം ഇപ്പോൾ കാണുന്ന വർക്കിനാണ് ബേസ്മെൻറ്റ് സ്ട്രോങ് ആക്കാൻ അടിത്തറ അത് പാകാനാണ് സമയം, പ്രത്യേകിച്ച് വെള്ളത്തിലാവുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ അത്രയും ടോപ്പിക്ക് കഴിഞ്ഞു. ഇനി വരുന്ന കാഴ്ചകൾ ഇനി അങ്ങനെ നീണ്ടു പോവാണ്. ഇതാ ഇവിടെ നിന്നൊക്കെ പറഞ്ഞിങ്ങനെ ബോറാക്കുന്നില്ല. ഈ കാണുന്ന വിഷ്വലൊക്കെ ഇങ്ങനെ കാണിച്ച് സ്ലോലി ആണ് കാണിക്കിച്ച് ഇങ്ങനെ മുമ്പോട്ട് പോവാണ്. ശരിക്ക് അവിടെ നിന്നൊരു റോഡ് വരുന്നുണ്ട്. ശരിക്ക് ഈ റോഡ് ഏതാണെന്നുള്ള എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം ഞാൻ അവിടുന്ന് പോകുന്നതിന് ശേഷമാണ് ഇതിൻ്റെ എഡിറ്റിംഗ് വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഗൂഗിൾ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അറിയുന്നവർ തീർച്ചയായിട്ടും കണ്ണൂക്കാർ എൻ്റെ ചങ്കുകൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെ വന്നാലും ഒരാൾ ചെയ്യുമ്പോൾ ആദ്യത്തെ മിസ്റ്റേക്ക് ഏത് മനുഷ്യൻ ചെയ്താലുണ്ടാവും. തീർച്ചയായിട്ടും ഫുൾ പെർഫെക്റ്റ് ആയിട്ടൊന്നും വ്ളോഗ് ചെയ്യാൻ തുടക്കക്കാർക്ക് പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലിൻ്റെ ആകെ പഴക്കം 2 മാസമാണ്. ഏറ്റവും ഓൾഡസ്റ്റ് വീഡിയോ നോക്കിയാൽ 2 മാസമാണ്. ഞാൻ DJIൻ്റെ ഡ്രോൺ Air 3 ആണ് ഉപയോഗിക്കുന്നത്. പല ആളുകളും ചോദിക്കാറുണ്ട് DJI Air 3 ആണ് ഡ്രോൺ ഉപയോഗിക്കുന്നത്. എൻ്റെ ശബ്ദത്തിന് കുറച്ച് പ്രശ്നമുണ്ട്, മൈക്ക് നല്ലത് വാങ്ങണം. മൈക്ക് നല്ലതല്ല. 2 ലക്ഷം രൂപേൻ്റെ ഡ്രോണും രണ്ടല്ല 1.5 ലാക്കിൻ്റെ ഡ്രോണും 1.5-ൻ്റെ മേലെ വരുന്നുണ്ട് DJIൻ്റെ ഡ്രോണ്. അപ്പോൾ അതിൻ്റെ ഡ്രോണും മൈക്കല്ല. അപ്പോൾ നല്ലൊരു മൈക്ക് വാങ്ങിയാലേ വിഷ്വലിൻ്റെ അത്ര തന്നെ വോയിസിനും ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ. ഞാൻ ഡയറക്റ്റാണ് ഇപ്പം വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം തീർച്ചയായിട്ടും DJIൻ്റെ തന്നെ ഒരു മൈക്ക് വാങ്ങണമെന്ന് വിചാരിക്കുന്നു. അപ്രോക്സിമേറ്റ്ലി കോസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ താങ്ങി താങ്ങി നിൽക്കുന്നത്. പക്ഷേ എന്നാലും എന്താ ചെയ്യുക, വ്ളോഗിങ് നന്നാക്കണം എന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ് ശരിക്കും ഒരു സംഗതി നമ്മൾ കൊടുക്കുമ്പോൾ, അതൊരു പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നന്നാക്കി കൊടുക്കണം ശരിക്കും. ആളുകളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം, നല്ല അഭിപ്രായങ്ങൾ കിട്ടണം. ആളുകൾ നെഗറ്റീവ് കമൻറ്റ് തീർച്ചയായിട്ടും അത് നന്നാക്കാനുള്ളൊരു ഇൻസ്പിറേഷനാണ് ശരിക്ക്. നന്നായിട്ടില്ല എന്ന് പറയുമ്പോൾ പല ആളുകൾ റിപ്പീറ്റേഷൻ വരുന്നതൊക്കെ പറയാറുണ്ട്. തീർച്ചയായിട്ടും ബെറ്റർ ആവും, ബെറ്റർ ആവും, ബെറ്റർ ആക്കും. വരുന്ന മാസങ്ങളൊക്കെ ഈ സംഗതി അതിമനോഹരമാകും ശരിക്കും. ഈ വാഡറ്റിൻ്റെ ഒക്കെ ഭംഗി കണ്ടോളൂ കേട്ടോ. എൻ്റെ സംസാരത്തിൽ ഇങ്ങനെ ഒഴുകി പോകണ്ട, വിഷ്വൽ ശ്രദ്ധിച്ചോളൂ. വിഷ്വൽ ഞാൻ ഡീറ്റെയിൽ പറയുന്നത് ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ പ്രീകാസ്റ്റിംഗ്, ഗട്ടർ പ്രീകാസ്റ്റിംഗ് കംപ്ലീറ്റ് ആയിരുന്നു വൺ സൈഡ്. ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യുന്നത് ഗട്ടർ പ്രീകാസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ഭാഗം ഒരു പക്ഷേ ഞാനെപ്പോഴും ഇതൊക്കെ ചെയ്യുമ്പം ആലോചിക്കുന്നൊരു കാര്യം എന്താ ശരിക്ക് ഇത് കംപ്ലീറ്റ് ആയതിൻ്റെ ഒരു രൂപം മാഹി ബൈപ്പാസ് ഇങ്ങനെ കണ്ടപ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആകുമ്പോഴെ രൂപം ശരിക്കും മനസ്സിലിങ്ങനെ വിഷ്വൽ ചെയ്യുമ്പം ഇതിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് കേരളത്തിൻ്റെ ടൂറിസമൊക്കെ ഇനി അതിഗംഭീരമായി കേരളത്തിൽ നല്ലൊരു സ്ട്രക്ചർ, ഇൻഫ്രാസ്ട്രക്ചറിന് ഇത്രയും കാലം കഴിഞ്ഞ വർഷങ്ങൾക്കൊരു പ്രയാസം തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കന്യാകുമാരി തൊട്ടിട്ട് കാസർഗോഡ് വരെ അല്ലെങ്കിൽ ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെ യാത്ര ചെയ്യുമ്പം ഏറ്റവും പ്രയാസപ്പെടുന്ന ഭാഗങ്ങളാണ് കണ്ണൂർ, മാഹി, തലശ്ശേരി. ഒരു സംശയമില്ലാണ്ട് പറയാൻ പറ്റും. എങ്ങനെ വന്നാലും അവിടെ നിന്നൊക്കെ കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ ബൈപ്പാസിൽ നിന്നും കൊയിലാണ്ടിൽ നിന്നും പയ്യോളിൽ നിന്നൊക്കെ പാസ് ചെയ്ത് പോയാൽ തലശ്ശേരി മാഹി എപ്പോഴും ടൈറ്റാണ്. അതിനൊക്കെ നീണ്ട കാലത്ത്, നീണ്ട 40 വർഷം അല്ല അതിനേക്കാൾ കൂടുതലുള്ള വർഷത്തെ ട്രാഫിക്കിനും അല്ലെങ്കിൽ എന്താ പറയുക നിരന്തരം ബ്ലോക്കിനൊക്കെ വളരെ ആശ്വാസമാവുന്നതാണ് മാഹി ബൈപ്പാസ്. മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ ഞാൻ എൻ്റയറായി ഡീറ്റെയിൽ നമ്മുടെ ചാനലുണ്ട്, കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണാത്തവരൊന്ന് കണ്ടു നോക്കി. ഫുൾ ഓപ്പണിങ്ങിന് സജ്ജമായി നിൽക്കുന്ന മാഹി ബൈപ്പാസ്, അതിൻ്റെ detail toll plaza complete Muzhappilangad മഠം തൊട്ടിട്ട് അങ്ങ് മാഹി വരെ നിൽക്കുന്ന 18.6 കിലോമീറ്ററിൻ്റെ ഫുൾ ഡീറ്റെയിൽ. അതിൻ്റെ പാലം വിട്ടു പോയിട്ടുണ്ട്. ഞാനത് മാഹി ബൈപ്പാസിൻ്റെ ബാക്കി ചെയ്യുന്ന സമയത്ത് ഞാനത് ആഡ് ഓൺ ചെയ്യും. അപ്പം ശരിക്കും ഞാൻ പറഞ്ഞു തന്ന ടോപ്പിക് ഇത്രയാണ്. ശരിക്കും ഇതൊക്കെ കംപ്ലീറ്റ് ആയി തീരുന്ന കേരളത്തിലൂടെ ശരിക്ക് ഈ അടുത്ത അല്ലെങ്കിൽ ഈ 2023 2024 ശരിക്കും NH66 ഭംഗി ശരിക്ക് നമ്മളെ കേരളീയരായ ജനങ്ങൾ കണ്ടു തുടങ്ങി. ശരിക്ക് ആദ്യകാലത്തൊക്കെ സ്ട്രക്ചറൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഘട്ട വർക്കുകൾ നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലായില്ല. ഇപ്പം കഴിഞ്ഞ 6 മാസം ഒരു വർഷങ്ങളായിട്ട് ഇത് പല ചാനലുകളും ഇത് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ് ശരിക്കും ഇത്രയും ഭംഗിയിലാണോ നാഷണൽ ഹൈവേ പോകുന്നത്. കാരണം എൻ്റെ നാട്ടിലെ വർക്കിൻ്റെ രീതി, ആ നാഷണൽ ഹൈവേ പോകുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഒരു സ്കൈ വ്യൂ പലപ്പോഴും ഞാനിത് ചെയ്ത സമയത്ത് കണ്ണൂരിലെ ആളുകളോട് ചോദിക്കും നാഷണൽ ഹൈവേൻ്റെ തുടക്കം അല്ല കണ്ണൂർ ബൈപ്പാസിൻ്റെ തുടക്കം എവിടെ നിന്നാണ്. പല ആളുകൾക്കും ശരിക്കും അത് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. അതിങ്ങനെ കാസർഗോഡ് നിന്നല്ലേ, അല്ലെങ്കിൽ അത് മംഗലാപുരത്ത് നിന്നല്ലേ, അങ്ങനെ എക്സാക്റ്റ് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റൂട്ട് മാപ്പ് പോകുന്നത് എന്നുള്ളതൊരു ഡീറ്റെയിൽ ചില ആളുകൾ ഇതിനെക്കുറിച്ച് അപ് ടു ഡേറ്റ് ആവുന്ന ആളുകൾക്കറിയാം. ഞാൻ ടോപ്പിക്ക് മാറിപ്പോകുന്നില്ല കേട്ടോ, ഇതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. വിഷ്വൽ നിങ്ങൾ കണ്ടു നോക്കി ശരിക്കും എന്നെക്കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം അല്ലെങ്കിൽ എൻ്റെ എഫേർട്ട് വിഷ്വൽ നന്നാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല ഡ്രോൺ, നല്ല വിഷ്വൽ, നല്ല ക്ലാരിറ്റി, മാക്സിമം സൂം ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും പറയുന്നുണ്ട് നിങ്ങൾ സൂം ചെയ്ത് കാണിക്കുന്നത് വളരെ അടിപൊളിയായിട്ടുണ്ട്. പല ആളുകളും ചെയ്യാത്തതാണ്. കാരണം ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പോൾ ഇതൊന്നും ഡ്രോൺ കണ്ടിട്ടല്ല ഷൂട്ട് ചെയ്യുന്നത്. ഒരു 3-3.5 കിലോമീറ്റർ ഇപ്പുറത്ത് നിന്നിട്ടാണ്, ഇവിടെ നിന്നിട്ട് 3.5 കിലോമീറ്റർ വരെ ഇങ്ങനെ എന്ത് ചെയ്യും, ഡ്രോൺ ഇങ്ങനെ ഫ്ലൈ ചെയ്യാൻ പറ്റും.
നമുക്ക് ഹെറിസോണിൽ ഇങ്ങനെ കൊണ്ടുപോകാം. ഒരു ഏകദേശം ഒരു 100 മീറ്റർ ഹൈറ്റിൽ താഴ്ത്തി ഇങ്ങനെ കൊണ്ടുപോകാം. കാരണം തടസ്സപ്പെടാതിരിക്കാൻ ഒരു 60 മീറ്ററൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാം. പക്ഷേ എന്നാലും ഡ്രോൺ നമ്മൾ കാണാത്തതുകൊണ്ട് എന്തെങ്കിലും മുമ്പിൽ ഒപ്റ്റിക്കൽസ് വന്നാൽ, എന്തെങ്കിലും തടസ്സങ്ങൾ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മനസ്സിലാൻ പറ്റില്ല. അപ്പോൾ ഞാൻ 3x സൂമിലിട്ടിട്ടാണ് ഞാൻ എന്ത് ചെയ്യുക, മാക്സിമം എൻ്റെ ഒരു പരിചയം വെച്ചിട്ടുള്ള ഷൂട്ടിങ് ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ബോറാക്കുന്നില്ല. ശരിക്കും ഇത്രയൊക്കെ നല്ല പ്രകൃതി ഭംഗി ഉള്ളതുകൊണ്ടാട്ടോ ശരിക്കും അതിഭയങ്കരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പാണ് അല്ലേ. നാച്ചുറൽ ലാൻഡ്സ്കേപ്പിൻ്റെ ഒക്കെ ബ്യൂട്ടി ശരിക്ക് കാണുമ്പോൾ ഡ്രോൺ ഒരു തലക്കുന്ന് ഫ്ലൈ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകാൻ ശരിക്കും തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് രണ്ടാക്കിയത്, രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒരു കാര്യമില്ല, എന്താ പറയുക, എങ്ങനെ അതിന് ഉദാഹരണം ഞാൻ പറയാം. ശരിക്കും അത്രയും ഭംഗിയുള്ള സാധനത്തിനെ നമ്മളിങ്ങനെ ഒരു തലക്കുന്ന് ഇങ്ങനെ ഡ്രോൺ കൊണ്ടുപോയി ഇതാണ് മക്കളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര വാചകടിച്ച് കൊണ്ടുപോകാൻ പറ്റാഞ്ഞിട്ടല്ല, കഴിയാഞ്ഞിട്ടുമല്ല, പക്ഷെ മനസ്സ് സമ്മതിക്കുന്നില്ല. തീർച്ചയായിട്ടും കാണുന്ന പ്രേക്ഷകർ, വ്യൂവേഴ്സ്, നമ്മളെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയണം. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇതിൻ്റെ പകുതി ഏകദേശം ഒരു 10 കിലോമീറ്റർ ഞാൻ എന്ത് ചെയ്യുന്നു ഈ വീഡിയോയിലും അടുത്തൊരു 10 കിലോമീറ്റർ എന്ന് വെച്ചാൽ അവിടെ പാപ്പനശ്ശേരി തൊട്ടിട്ട് ഇവിടുന്ന് വരെ നമ്മുടെ വളപട്ടണം ബ്രിഡ്ജൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് ഏകദേശം അവിടുന്ന് ഒരു 5 കിലോമീറ്റർ മുമ്പോട്ട് വരെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഡീറ്റെയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പം ഏകദേശം ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാനുണ്ട്. ശരിക്കും ഇത്രയും ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിഷ്വൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് എനിക്കുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ട്. ഇനിയുള്ളത് എൻ്റെ വോയിസും വോയിസ് ഓവറാണ്. തീർച്ചയായിട്ടും ശബ്ദത്തിനൊരു മൈക്ക് വന്നാൽ കുറേയൊക്കെ പ്രശ്നം തീരും. അഭിപ്രായങ്ങൾ പറയാൻ നന്നായിട്ടുണ്ടോ അല്ലെങ്കിൽ പോരായ്മ ഉണ്ടോ, നന്നായിട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ തീർത്തുകൊണ്ട് ഇനി വരുന്ന ദിവസങ്ങൾ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ കീപ്പ് ഇൻ ടച്ച് വെച്ചോളൂ നമ്മളെ ചാനൽ. തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ശരിക്കും തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള വിഷ്വൽ, ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള നാഷണൽ ഹൈവേ 66-ൻ്റെ ഗംഭീരമായിട്ടുള്ള കാസർഗോഡ് തൊട്ടിട്ട് ഇഞ്ച് ബൈ ഇഞ്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. എൻ്റെ ഒരു തുടക്കം മാത്രമാണത്. വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ വളരെ കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ നാഷണൽ ഹൈവേൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഞാൻ അത് റിപ്പീറ്റ് ചെയ്ത് ബോറാക്കില്ല. ശരിക്കും ഉണ്ട്, ശബ്ദത്തിലുണ്ട്, വോയിസ് ഓവറിലുണ്ട്. തീർച്ചയായിട്ടും ബെറ്റർ ആവും എന്നുള്ള നല്ല കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇതാ ഞാൻ ഇവിടുന്നാണ് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടാണ് ഡീറ്റെയിൽ കാണിക്കുന്നത്. എൻ്റെ കാറാണ്. അപ്പം നമ്മളീ നാടിൻ്റെ സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി വന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ കഷ്ടപ്പാടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് നേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Big thank you all of you. Bye.